വാട്സാപ്പിൽ ഓട്ടോ റിപ്ലൈ സെറ്റ് ചെയ്യുന്ന സംവിധാനം നിങ്ങൾക്ക് അറിയാമോ? സാധാരണ നമുക്ക് വാട്സാപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. എല്ലാ മെസ്സേജിനും അതിൻ്റെതായ രൂപത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. പല ആളുകൾക്കും പരാതിയായിരിക്കും, ഓ നമ്മളൊരു മെസ്സേജ് അയച്ചിട്ട് ഒരുപാട് നേരമായിട്ടും അവൻ റിപ്ലൈ തന്നില്ലല്ലോ, അവൻ ഭയങ്കര ആളായിപ്പോയി, വലിയ ആളായിപ്പോയി എന്നൊക്കെയായിരിക്കും. നമ്മുടെ തിരക്കും കാര്യങ്ങളൊന്നും അവർക്ക് അന്വേഷിക്കേണ്ട ആവശ്യമേ ഇല്ല. അവർക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർ മെസ്സേജ് അയച്ച ഉടനെ തന്നെ നമ്മൾ ബിസി ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ എന്താണ് ആ ഒരു മെസ്സേജിൽ സെറ്റ് ചെയ്ത് വെച്ചത് അവർക്ക് റിപ്ലൈ ആയിട്ട് അത് പോവുകയും ചെയ്യും. എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുക, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിലവിൽ വാട്സാപ്പിൽ ഇതിനായിട്ട് ഒരു ഓപ്ഷൻ ഇല്ല. അതിനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അത് നിങ്ങൾ സ്കാൻ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആപ്പ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഞങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും കാണിക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ ഓഫ് എന്ന് കാണിക്കും. അതുപോലെ തന്നെ ഇവിടെ ഇവർ തന്നെ തരുന്ന ചില റിപ്ലൈകൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കായിട്ടൊരു റിപ്ലൈ ഇവിടെ സെറ്റ് ചെയ്യാനും സാധിക്കും. ഓക്കെ, ഇവിടെ ആദ്യം ഓൺ കൊടുക്കുക. ഓൺ കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു പെർമിഷൻ അലോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ആ ഒരു ആപ്ലിക്കേഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അവിടെ ഇപ്പോൾ ഓൺ ആയിട്ടുണ്ടാകും. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ഇവിടെ വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ കൊടുക്കുന്നുണ്ട്, അത് അലോ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പെന്നിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കേണ്ടത് അത് നിങ്ങൾ ഇവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, ഇവിടെ എഴുതിയത് നിങ്ങൾ ഇതുപോലെ മായ്ച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കേണ്ട ആ ഒരു കാര്യം മാത്രം ഇവിടെ എഴുതുക. ഞാനിപ്പോൾ ഇവിടെ എഴുതുന്നത് I am busy എന്നാണ്. ഓക്കെ, I am busy എന്ന് എഴുതുന്നുണ്ട്. ഓക്കെ, അങ്ങനെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാട്ടോ. നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി തൽക്കാലം ഇത് എഴുതിയിട്ട് ഞാൻ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ഇതുപോലെ പരസ്യം വരികയാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് അത്ര വലിയ ശല്യമുള്ള പരസ്യങ്ങളൊന്നും വരില്ല. അതാ ഇവിടെ കാര്യങ്ങൾ സെറ്റായിട്ടുണ്ട്. I am busy എന്ന് എഴുതിയത് അവിടെ വന്നിട്ടുമുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചു നോക്കാം. നമുക്ക് എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. ഞാനിപ്പോൾ ഈ മൊബൈൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു മൊബൈൽ എടുക്കുകയാണ്. മറ്റൊരു മൊബൈലിൽ നിന്നും ഈ ഒരു വാട്സാപ്പിൽ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഉടനെ റിപ്ലൈ വരുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ആ മൊബൈൽ ഞാൻ തൊടുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു മൊബൈലിലുള്ള വാട്സാപ്പ് ആളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഒരു കാര്യം ടൈപ്പ് ചെയ്യാണ്, ഒരു ഹായ് വിടുകയാണ്. ഇപ്പോൾ സെൻഡ് ചെയ്തു. എന്നിട്ട് നമുക്ക് റിപ്ലൈ വരുന്നുണ്ടോ എന്ന് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
ഇത് കണ്ടോ, ഉടനെ തന്നെ നമുക്ക് റിപ്ലൈ വന്നു. I am busy എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച അതേ മെസ്സേജ് തന്നെ, അതേ റിപ്ലൈ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മുകളിൽ കണ്ടോ ഓട്ടോ റിപ്ലൈ എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? അത് നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനിൽ തന്നെ അതിൻ്റെ ഒരു സെറ്റിംഗ്സ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ റിപ്ലൈ ഹെഡർ ആൻഡ് ഫൂട്ടർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റിപ്ലൈ ഹെഡർ എന്ന ആ ഒരു ഭാഗം ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ബാക്ക് വന്നിട്ട് ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയച്ച് നോക്കിയാലോ, നേരത്തെ കണ്ട ഓട്ടോ റിപ്ലൈ വരുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇതിനായിട്ട് മറ്റൊരു മൊബൈൽ വീണ്ടും എടുക്കുകയാണ്. ഇതാ നേരത്തെ അയച്ച ആ മെസ്സേജ് ഇവിടെ തന്നെയുണ്ട്. ഓട്ടോ റിപ്ലൈ എന്ന് അവിടെ കാണുന്നുണ്ട്. ഞാനിപ്പോൾ ഇവർക്ക് വീണ്ടും ഹായ് വിടുകയാണ്. ഓക്കെ, ഹായ് അവിടെ റിസീവ് ആയിട്ടില്ല, ഡബിൾ ടിക്ക് മാർക്ക് വന്നിട്ടില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നെറ്റ്വർക്കിൻ്റെ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ അവിടെ റിസീവ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ എനിക്ക് I am busy എന്ന് വന്നു. പക്ഷേ അതിൻ്റെ മുകളിൽ ഓട്ടോ റിപ്ലൈ ഇല്ല. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വാട്സാപ്പിൽ ഓട്ടോ റിപ്ലൈ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.